ഓം നമഃശിവായ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ നല്ല സൗന്ദര്യമുള്ളവരും ദേവന്മാരിലും സജ്ജനങ്ങളിലും ഭക്തിയുള്ളവരും നല്ല പ്രവൃത്തികൾ ചെയ്ത് കീർത്തിയും ഖ്യാതിയും നേടുന്നവരും നല്ല സന്താനങ്ങൾ ഉള്ളവരും സൗഭാഗ്യവതികളും നല്ല ഭംഗിയുള്ള വാസസ്ഥലം ഉള്ളവളും എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവരും ആയിരിക്കും. ഇവർക്ക് ബന്ധുജനങ്ങൾക്കിടയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനവും ഉണ്ടായിരിക്കും. പൂയം നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത വ്യാഴമാണ്, അതായത് ബൃഹസ്പതി. ദശാനാഥൻ ശനിയുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും പൂയം നക്ഷത്രത്തിനുമേൽ സ്വാധീനം തുല്യമായതിനാൽ ഈ നക്ഷത്രക്കാർ വിഭിന്നങ്ങളായ രണ്ട് സ്വഭാവം വച്ചു പുലർത്തുന്നവരായിരിക്കും. ഒരേ സമയം തന്നെ നീതിമാനും കുറ്റവാളിയും ആയിരിക്കുക, അതുപോലെ മൃദുവായി സംസാരിക്കുകയും ക്രൂരമായി പെരുമാറുകയും ചെയ്യുക, വളരെ വലിയ ദയാശീലനായിരിക്കുമ്പോഴും സ്വാർത്ഥ ചിന്താഗതിയുണ്ടാകുക തുടങ്ങിയ വശങ്ങളും ഇവരിൽ അന്തർലീനമായിട്ടുണ്ടാകും. നല്ല ലോകപരിചയവും അന്യരുടെ മനസ്സിൽ ഇരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ വലിയ കാര്യങ്ങൾ നേടിയാലും ഇതൊന്നും അത്ര കാര്യമല്ല എന്ന മട്ടിൽ നിസ്സംഗരായി ഇരിക്കുകയും ചെയ്യുന്നവരാണ്. ഈ നക്ഷത്രം കർക്കിടകം രാശിയിൽ തന്നെ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാകയാൽ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ പോലെ തന്നെ ഇവരുടെ ജീവിതത്തിലും വൃദ്ധിയും ക്ഷയങ്ങളും ഉണ്ടാകുന്നതാണ്. നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടായിരിക്കും. കർക്കിടക രാശിയിൽ ജനിക്കുകയാൽ കഫപ്രകൃതിയും ആയിരിക്കും. വ്യാഴം ഉച്ചസ്ഥനായി വരുന്നത് പൂയം നക്ഷത്രത്തിലായതിനാൽ അതിൻ്റെ ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഭാഗ്യവും അഭിവൃദ്ധിയും പ്രവചനങ്ങൾക്ക് അതീതവും ആയിരിക്കും. നല്ല സൗമനസ്യവും കാര്യസാമർഥ്യവും ഉള്ള ഇവരുടെ ദാമ്പത്യ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സന്താന ദുരിതങ്ങളും ഭർത്താവുമായി വിരഹവും അനുഭവിക്കുന്നവർ ഈ നാളുകാരിൽ ഏറെ ഉണ്ടാകുന്നതാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.